ഫാത്തിമ ഷഹാന വേദിയിലേക്ക് എത്തുന്നു. ആവേശോജ്വലമായ ഒരു പ്രോത്സാഹനം ഈ അവസരത്തിൽ. Second standard, Muhammad Sihan first standard, Muhammad Raihan second standard, Amiya Jith PV third standard, Amiya Jith PV third standard, Muhammad Adnan N fourth standard, Muhammad Adnan N fourth standard, Arnav T sixth standard, Niharika CK seventh standard, Niharika CK seventh standard, Amaya K seventh standard. 2024-25 വർഷത്തെ സംസ്കൃതം സ്കോളർഷിപ്പ് നേടിയ കുട്ടികൾക്കുള്ള ആദരം. എല്ലാവരും ശ്രീ വെള്ളോറ രാജുവിൽ നിന്നും ഉപഹാരം ഏറ്റുവാങ്ങുന്ന കാഴ്ച നമ്മൾ കാണുന്നു. സ്കൂളിന് വേണ്ടി ചുമർ ചിത്രങ്ങൾ തയ്യാറാക്കിയ ആർട്ടിസ്റ്റുമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീ രാജീവ് പള്ളിക്കുന്ന് ഇരുവരെയുമാണ് നമ്മൾ ആദരിച്ചത്.
ഡബിൾ എടുത്തോ, ഒന്നുകൂടെ എടുത്തു.
ഫോണിരിക്കുന്നു.
ആ, ഇനി വരും.
തീർച്ചയായും കുട്ടികളുടെ, അതായത് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുണ്ട്. അതിനുശേഷം സ്കൂളിൽ പഠിച്ച സ്റ്റുഡൻസിന്റെ കലാപരിപാടികളുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇവരെ ആദരം ഏറ്റുവാങ്ങുന്നത് ശ്രീ വാസവൻ പയ്യട്ടം, ശ്രീ രാജീവ് പള്ളിക്കുന്ന്.
അത് പിടിച്ച് നമുക്കൊരു ഫോട്ടോ എന്റെ മുന്നിലോ.
സ്വാഗതഗാനം ചിട്ടപ്പെടുത്തിയവർക്കുള്ള ആദരം. രചന നിർവഹിച്ച ശ്രീ വിനോഷ് ഡൗൺ സിൻഡ്രോം ഇന്ത്യയുടെ കൊച്ചിയിൽ വെച്ച് നടന്ന ദേശീയ ഗെയിംസിൽ 50 മീറ്റർ ഓട്ടം, 100 മീറ്റർ നടത്തം എന്നിവയിൽ ഗോൾഡ് മെഡലാണ് കരസ്ഥമാക്കിയിരിക്കുന്നത് വിഷ്ണു നാരായണൻ. വിഷ്ണുവിനെ നമ്മൾ ആദരിച്ചു കഴിഞ്ഞു. ഒരു നല്ല കയ്യടി, നിങ്ങളുടെ കയ്യടിയാണ് വിഷ്ണുവിനുള്ള ഏറ്റവും വലിയൊരു പ്രോത്സാഹനം. മിത്രം റെസിഡൻസ് അസോസിയേഷൻ സ്കൂളിന് കളി ഉപകരണങ്ങൾ നൽകിയിരിക്കുന്നു. ഏറ്റുവാങ്ങാനായി സ്കൂൾ ശ്രീ ആർ അനിൽകുമാറിനെയാണ്, ചെയർമാൻ സംഘാടക സമിതി. ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി അശ്രാന്തം പരിശ്രമിച്ച ശ്രീ അനിൽകുമാറിനുള്ള ആദരമാണ് ഇപ്പോൾ ഈ വേദിയിൽ വെച്ച് നടന്നത്. അദ്ദേഹത്തെ ആദരിച്ചത് 77 ബാച്ച്. മറ്റൊരു ആദരം കൂടി, നിങ്ങളുടെ കയ്യടിയാണ് ഈ ചടങ്ങിന് മാറ്റേകുന്നത്. 77-ാം ബാച്ചിലെ സ്റ്റുഡൻസ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവരുടെ ഈ സ്നേഹാദരം ആണ് ഈ വേദിയിൽ വെച്ച് നടന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു പരിപാടിയിൽ ഇനി ആശംസകളുടെ സമയമാണ്. എല്ലാവരും ചുരുങ്ങിയ വാക്കുകളിൽ നിങ്ങളോട് സംസാരിക്കും. ഈ ഒരു പ്രോഗ്രാമിൽ അടുത്തത് ആശംസകളുടെ സമയമാണ്. ആദ്യമായി ശ്രീ വെള്ളോറ രാജൻ, മുൻ standing committee chairman, Kannur corporation, അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും.
അപ്പോൾ ഈ വലിയ നിലക്കുള്ള ചരിത്രത്തിന്റെ ഏടുകൾ താളുകൾ മറിച്ചു നോക്കിയാൽ തീരുമാനമുണ്ടാവില്ല.
നമ്മളെ ചെങ്ങിനിപ്പടി മോഡൽ UP സ്കൂളിന്റെ നിർമ്മാണം ഏറ്റെടുത്ത അദ്ദേഹത്തെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എന്താ പേര്?
എൻ്റെ പേര് സായോജ് എന്നാണ്. ഇരിക്കൂറാണ് ഓഫീസ് വരുന്നത്. കമ്പനിയുടെ പേര് സായി യഥാ ഡെവലപ്പേഴ്സ് എന്ന കമ്പനിയുടെ പേര് വരും. ഇപ്പോൾ കുറച്ചധികം സ്കൂളുകൾ ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട്. മട്ടന്നൂർ സ്കൂൾ ചെയ്യുന്നുണ്ട്, പിന്നെ ചാലാട് ഒരു സ്കൂൾ ചെയ്യുന്നുണ്ട്, പിന്നെ RKUP school ഒന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ചെയ്തത് ഈ സ്കൂളാണ്.
പിന്നെ ഇതിന്റെ പിന്നെ എക്സ്പെൻസും കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവും അല്ലേ, എങ്ങനെ എന്താണെന്നെല്ലാം.
ആദ്യം അതെ അതെ അതെ, അങ്ങനെ തന്നെ.
അപ്പോൾ അതുപോലെ തന്നെ നമുക്കറിയാനുള്ളത് നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഒന്ന് പറഞ്ഞോട്ടെ,
എൻ്റെ 9446837713 ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി.
ഒരിക്കൽ കൂടി പറയും.
9446837713. അഥവാ വിളിച്ച് കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തിരിച്ച് കോൺടാക്ട് ചെയ്യാം.
ഇത് ഇദ്ദേഹം പിന്നെ ഇപ്പം നമ്മളെ ചെങ്ങിനിപ്പടി മോഡൽ UP school അദ്ദേഹമാണ് നിർമ്മിതിയിലേക്ക് കൊണ്ടുവന്നത്. പറഞ്ഞതിനേക്കാളും വേഗതയിൽ അദ്ദേഹത്തെ തീർക്കാൻ സാധിച്ചു. നല്ല വർക്കാണ്. പിന്നെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മളിപ്പം പുറമേ നിന്ന് കണ്ടില്ലേ, കാരണം അത്രയും വേഗതയിൽ അദ്ദേഹത്തിന് ആ സമയത്തിനുള്ളിൽ തീർക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പിന്നെ സഹപ്രവർത്തകരും പറയുന്നത് വെച്ചാൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റവും അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഊർജ്ജം കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും അതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അദ്ദേഹം അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ചെയ്തു തരും. മറ്റുള്ള സ്ഥലത്തിനേക്കാളും വില കുറവ് തന്നെയാണ്. വർക്കും കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയുമാണ്. അപ്പം പൈസ കുറവും അല്ലേ, ജോലി വലുതുമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക.
ഒരു ബിൽഡിങ്ങിന്റെ ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ അത് മൊത്തം നിങ്ങൾ ഏറ്റെടുക്കും അല്ലേ?
മൊത്തം ഏറ്റെടുക്കും.
ഏറ്റെടുക്കും അല്ലേ? ആ കാലാവധിക്കുള്ളിൽ തീർക്കുകയും ചെയ്യും അല്ലേ? എന്നാ നല്ല നമസ്കാരം. ഒരിക്കൽ കൂടി പേര് പറയും. അടുക്ക് അടുക്ക് അടുക്ക്.
സായി.
മാതാപിതാക്കളാണ് ഇതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
ഇതെല്ലാം പൂർവ്വ വിദ്യാർത്ഥികളാണേ അല്ലേ?
കാരണം ഒരുപാട് കയ്യിലുള്ള പൈസയും ചെലവഴിച്ചുകൊണ്ട് കുട്ടിയെ വിദ്യാഭ്യാസത്തിലേക്ക് അയക്കുമ്പോൾ അത് ഏത് രീതിയിലേക്കാണ് പോകുന്നതെന്ന് നമ്മൾ കാണുന്നില്ല.
ആ ആ എടുത്തിന്.
കാരണം നമുക്ക് ഏറ്റവും പ്രധാനം കുട്ടിയുടെ വസ്ത്രാഭരണം, വിദ്യ, ഈ ഉന്നത പദവികൾ മാതാപിതാക്കൾ.
അതാരാന്ന്? അതാരാ പ്രതിമ? ആരാ പ്രതിമയാ അത്?
പക്ഷേ നമ്മളിൽ നിന്നും വ്യത്യസ്തമായി കാണുന്നത് ഇന്ന് ലഹരിയുടെ അർത്ഥങ്ങളിലേക്കാണ്.
അടുക്കേ പോലെ പോലെ പോലെ.
കാരണം അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പൈശാചിക ശക്തികൾ പിടികൂടുന്നത്. അങ്ങനെയുള്ള നല്ല ഉന്നത പഠനം നടത്തിയ ആളുകളെയും വനിതകളെയും ഒക്കെ പിടിച്ചുകൊണ്ടാണ് ഈ ലഹരി നമ്മുടെ സമൂഹത്തിലെത്തുന്നത്. അതിലേറ്റവും നേരത്തെ പറഞ്ഞതുപോലെ
ഞാൻ പേര് പറ.
റഷീദ്, അഴീക്കോട്.
റഷീദ്. എവിടെയാണ് നിങ്ങളുടെ സ്ഥലം? അപ്പം ഈ കല്യാണ പരിപാടി എന്ത് പരിപാടിക്കാലും വിളിച്ചാൽ എത്തും അല്ലേ?
എല്ലാ പണിയും, എല്ലാ പണിയും.
ഫോൺ നമ്പർ നിങ്ങൾക്ക് പറഞ്ഞേ.
98 091 48 48 3.
നിങ്ങൾ എന്ത് കല്യാണ പരിപാടിയല്ല ക്ഷേത്ര പരിപാടിയിലോ എന്ത് ആവശ്യമുണ്ടോ വിളിച്ചാലും എത്തിക്കോളൂ അല്ലേ?
എല്ലാ ഏതാവശ്യത്തിനും നമ്മൾ ഇട്ടിട്ട് ആ
എല്ലാത്തിലും അടി ഉണ്ടാവും. ഫുൾ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കുമല്ലോ അല്ലേ?
ആ എല്ലാ വർഷവും.
എല്ലാ ഭക്ഷണവും അവർ ഉണ്ടാക്കും കേട്ടോ. എന്നാൽ നല്ല നമസ്കാരം. നിങ്ങൾക്ക് അഥവാ ഇങ്ങനെയുള്ള ആൾക്കാരെ പെട്ടെന്ന് എത്തിയില്ലെങ്കിൽ ഇത് നമ്മൾ ഉണ്ണിയാന്നേ, ഇത് എത്തിയില്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ആഹ്ലാദകരമായി തന്നെയാണ്.
മൊത്തോടി ആദ്യം ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല ഓള് രാവിലെ അല്ലേ?
കുറച്ച് പോകണം.
അനിൽകുമാർ.
എന്താടോ മുനാഫേ, നീ പാട്ട് പാടുന്നുണ്ടോ?
വെറുതെ ഒന്ന് മുളിയോ.
ഉള്ള ആളെ പോപ്പിക്കണോ നീ? TC മടിച്ച് പോയി കളി ആൾക്കാർ. പേര് പറ.
ഏ?
പേര് പറ.
ബാബു.
ബാബു. എവിടെ നിങ്ങൾ ലൈറ്റ് സൗണ്ടിന്റെ എവിടെയാ?
ലൈറ്റ് സൗണ്ട് ഇവിടെ സമ്പത്തുണ്ട്, ആദിത്യ സൗണ്ട്.
ആ, ആദ്യത്തെ സൗണ്ട് സമ്പത്തിന്റെ. ശരി, ഫോൺ നമ്പർ പറഞ്ഞോ.
95 44 065 15.
15. ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്താവശ്യം വരും അല്ലേ, എവിടെയായാലും.
ഓ.
നല്ല നമസ്കാരം.